നമസ്കാരം. 10 വർഷം മുൻപ് ഭാരതത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തീവ്രവാദത്തിന്റെ ഉറവിടം മനസ്സിലായിട്ടും കോൺഗ്രസ് നടപടികൾ എടുക്കാതെ പാകിസ്ഥാനിലേക്ക് കേസുകളുമായി ബന്ധപ്പെട്ട് ഒരു കെട്ട് രേഖകളാണ് അയക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ ഇന്ത്യ തീവ്രവാദികളുടെ യജമാനന്മാർക്ക് ഇത്തരം രേഖകളൊന്നും ഒന്നും കൊടുക്കാറില്ല. പകരം അവർക്ക് നല്ല ഡോസാണ് നൽകുന്നത്. അതായത് അവരെ അവരുടെ വീട്ടിൽ കയറി തന്നെ കൊന്നിരിക്കും. ഗുജറാത്തിലെ സബർകാന്ത ജില്ലയിലെ ഹിമന്ത് നഗർ നഗരത്തിൽ നടന്ന റാലിയിൽ ജനലക്ഷങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകളാണിത്. ഭാരത രാഷ്ട്രീയത്തിൽ കാവി നിറത്തിൽ മാത്രം രേഖപ്പെടുത്തുന്ന ഗുജറാത്തിൽ അടുത്ത ഘട്ടത്തിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുക. ഗുജറാത്തിലെ 26-ൽ 25 സീറ്റുകളിലേക്കും മെയ് 7-നാണ് വോട്ടെടുപ്പ് നടക്കുക. ശേഷിക്കുന്ന ഒരു സീറ്റ് സൂറത്താണ്. അവിടെ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ വോട്ടെടുപ്പ് നടക്കില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെ നാമനിർദ്ദേശിക പത്രിക തള്ളുകയും മറ്റ് സ്ഥാനാർത്ഥികൾ മത്സരത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തതോടെയാണ് എതിരില്ലാത്ത ജയം BJPക്ക് ഉണ്ടായിരിക്കുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പ് ഒരു ഉത്സവമാണ് ഗുജറാത്തിൽ എന്ന് തന്നെ പറയാം. ഗാന്ധിനഗറിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah, രാജ്കോട്ടിൽ കേന്ദ്രമന്ത്രിയും മുൻ gujarat മന്ത്രിയുമായ പർഷോത്തം രൂപാല, പോർബന്ദറിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ, നവസാരിയിൽ സംസ്ഥാന BJP അധ്യക്ഷൻ CR Patil, ബറൂച്ചിയിൽ BJPയുടെ മൻസുഖ് ഭായ് വാസവ എന്നിവർ gujarat മത്സരത്തിൽ പോരാടുന്ന പ്രധാനികളാണ്. 2.5 പതിറ്റാണ്ടിലേറെയായി സംസ്ഥാനം ഭരിക്കുന്ന BJP കഴിഞ്ഞ 2 ലോക്സഭാ സീറ്റുകളിലും 2014-ലെയും 2019-ലെയും പൊതു തിരഞ്ഞെടുപ്പുകളിൽ 26 ലോക്സഭാ സീറ്റുകളും നേടി അധികാരം പിടിച്ചെടുത്തിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ 2 തിരഞ്ഞെടുപ്പുകളിലും ഗുജറാത്തിൽ ഒരു സീറ്റ് പോലും നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതിനാൽ തന്നെ ഇത്തവണ ഗുജറാത്തിൽ ഹാട്രിക് നേടുമെന്ന് തന്നെയാണ് BJP പറയുന്നത്. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 4 BJP സ്ഥാനാർത്ഥികൾ 40%-ലധികം വോട്ടുകൾക്കും മറ്റ് 7 പേർ 30%-ലധികം മാർജിൻ വോട്ടുകൾക്കുമാണ് വിജയിച്ചത്. എന്നാൽ ഗുജറാത്തിന് പുറത്തേക്ക് തിരിച്ചറിയപ്പെടുന്ന ഒരാളെ പോലും മത്സരിപ്പിക്കാൻ കഴിയാതെ വലയുകയാണ് കോൺഗ്രസ്. അതിനാൽ തന്നെ എല്ലാം കൊണ്ടും ഗുജറാത്തിൽ BJPക്ക് അനുകൂലം തന്നെയാണ് കാര്യങ്ങൾ. Web desk Tatwamayi News.